നമ്മളിപ്പോൾ കാണുന്ന ഈ മെഷീന് നമ്മുടെ പാടത്ത് നെല്ല് കൊയ്യാനും കൊയ്തെടുത്ത നെല്ല് മെതിക്കാനുമാണ് ഉപയോഗിക്കുന്നത്. വളരെ പെട്ടെന്ന് തന്നെ നെല്ല് കൊയ്തെടുക്കുകയും കൊയ്തെടുത്ത നെല്ലിനെ വളരെ പെട്ടെന്ന് തന്നെ അത് മെതിക്കുകയും ചെയ്യുന്ന ഒരു പ്രോസസ്സാണ് ഈ മെഷീൻ ചെയ്യുന്നത്. ഈ രണ്ട് പ്രോസസ്സും ഒരേ സമയത്താണ് ഇത് നടക്കുന്നത് എന്നതാണ് ഇതിൻ്റെ അത്ഭുതം. ഇവരുടെ പ്രവർത്തനത്തെക്കുറിച്ച് ഞാൻ അന്വേഷിച്ചപ്പോൾ ഒരു മണിക്കൂറിന് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാണ് ഇവർ ഈടാക്കുന്നത്. ഈ മെഷീന് ഇറക്കിയിട്ടുള്ളത് ആന്ധ്രാപ്രദേശിൽ നിന്നുമാണ്. ഇപ്പോൾ നമ്മൾ കാണാൻ പോകുന്നത് അതിൻ്റെ ഉള്ളിലേക്ക് ശേഖരിച്ചിട്ടുള്ള നെല്ലുകൾ അത് പുറത്തേക്ക് തട്ടുന്ന ഒരു കാഴ്ചയാണ്. ഒരു പൈപ്പിലൂടെ അതിൻ്റെ ഉള്ളിലുള്ള എല്ലാ നെല്ലും ഈ പായയിലേക്ക് അതാ ഒരു വെള്ള വെള്ളം ചാടുന്ന രൂപത്തിലാണ് നെല്ല് വന്ന് ചാടുന്നത്. വളരെ കുറഞ്ഞ സമയം കൊണ്ടാണ് നമ്മുടെ മുന്നിൽ കാണുന്ന ആ പാടത്ത് നിന്നും അവിടെയുള്ള നെല്ല് ശേഖരിച്ച് ഈ യന്ത്രം ഈ പായയിലേക്ക് വന്ന് തട്ടിയത്. ഇതുപോലെയുള്ള മെഷീനുകൾ നമ്മുടെ കർഷകർക്ക് വളരെയധികം ആശ്വാസമാണ്. കാരണം ഏക്കർ കണക്കിന് കൃഷിഭൂമിയാണ് ഒറ്റ ദിവസം കൊണ്ട് ഇത് കൊയ്യുന്നതും ആ കൊയ്തെടുത്ത നെല്ല് മെതിച്ചു കൊടുക്കുന്നതും.